മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. നിയമസഭാ സമ്മേളനം ജൂൺ 10 മുതൽ വിളിച്ചു ചേർക്കുന്നതിൽ യോഗം തീരുമാനമെടുക്കും. തദ്ദേശ വാർഡ് വിഭജനത്തിനായി ഇറക്കാൻ തീരുമാനിച്ച ഓർഡിനൻസിന് ഇതുവരെ അനുമതി ലഭിക്കാത്തതിനാൽ സഭാ സമ്മേളനത്തിൽ ബിൽ കൊണ്ടുവരാനാണ് സർക്കാർ നീക്കം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഇന്ന് എന്തൊക്കെ തീരുമാനങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകാനാണ് സാധ്യത?
മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് പ്രധാനമായും തീരുമാനിക്കുന്നത് ഇത്തവണത്തെ നിയമസഭാ സമ്മേളനത്തെക്കുറിച്ച് തന്നെയാണ്. ജൂൺ 10-ന് നിയമസഭാ സമ്മേളനം നടത്താനായിരിക്കും പ്രധാനമായും തീരുമാനമെടുക്കുക. അതിൽ ഇന്ന് തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യമാണ് പ്രധാനമായും. അതോടൊപ്പം തന്നെ തദ്ദേശ വാർഡുകൾ പുനർനിർണയത്തിനായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ, തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രത്യേക തീരുമാനമെടുത്തിരുന്നു. ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചിരുന്നു. ആ ഓർഡിനൻസിൽ പറയുന്നത് പ്രത്യേകിച്ചും ഓരോ വാർഡും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിലുള്ള ഓരോ പഞ്ചായത്തുകളിലുമെല്ലാം ഓരോ വാർഡുകൾ വർദ്ധിക്കും. എന്നാൽ ഇതിൽ പ്രത്യേകിച്ചും ഗവർണറുടെ അനുമതി ആവശ്യമുണ്ടായിരുന്നു. ഗവർണർ ഇത് ഒപ്പിടാതെ മടക്കുകയായിരുന്നു. പ്രധാനമായും ഇത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തെങ്കിലും ഓർഡിനൻസിൽ ഒപ്പിടാത്തതിൻ്റെ സാഹചര്യം ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇതിന് അനുമതി ലഭിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാറ്റി നൽകുകയായിരുന്നു, അയക്കുകയായിരുന്നു. എന്നാൽ ഇത് വൈകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വൈകുകയാണെങ്കിൽ ഓർഡിനൻസ് ഇനി ഒപ്പിടേണ്ട സാഹചര്യം ഗവർണർക്ക് ഉണ്ടാകില്ല. മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇന്ന് ആ തീയതി പ്രഖ്യാപിക്കുമല്ലോ. അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ തീയതി പ്രഖ്യാപിക്കുന്നതോടെ നിയമസഭാ സമ്മേളനത്തിൽ ഇനി ബില്ല് പാസ്സാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കടക്കുന്നത്. അതുകൊണ്ട് അടിയന്തര ആവശ്യം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രമാണ്, നിയമസഭാ സമ്മേളനം ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഈ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്. അത് ഒഴിവാക്കി ഗവർണർ ഒപ്പിടാതിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ബില്ലായി പാസ്സാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കടക്കുക. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്ന് ചേരുന്ന യോഗത്തിൽ ഉണ്ടാകും. ലബീഷ്.
ശരി വിഷ്ണു.